ഇനി എന്തായാലും അടുത്തൊരു കുഞ്ഞു ഗെയിമിലേക്ക് പോവാം. ഉം. ഏഹ്, ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം എന്താ ചേച്ചിക്ക്?
പറഞ്ഞ എന്നെ കളിയാക്കരുത്.
ഇല്ല.
പറയട്ടെ, എനിക്ക് തലേ ദിവസത്തെ ചോറ്.
ആ, ചോറ്. അതിന് കളിയാക്കുന്ന എന്തിനാ?
ആ ആ അങ്ങനെയല്ല, ഇത്രയാണ് ഇത് ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ എന്ന് തോന്നുന്നു.
ആ ആ
അല്ല, എനിക്ക് അതാ ഏറ്റവും ഇഷ്ടം.
ഏറ്റവും ഇഷ്ടം കറികളൊക്കെ?
ആ കറികളല്ല, മറ്റേ തലേ ദിവസത്തെ മീൻ കറിയും പിന്നെ കുറച്ച് തൈരും പിന്നെ കടുമാങ്ങയും ആ കഞ്ഞി.
ആ, ചിക്കൻ പഴങ്കഞ്ഞി. പഴങ്കഞ്ഞി. ആ,
അതെന്നെ വിളിക്കരുത് വെച്ചിട്ടാ ഞാനത് കുറച്ചിട്ടാവില്ല.
തലേ ദിവസത്തെ ചോറെന്നൊക്കെ.
അല്ല, കഞ്ഞി എന്ന് പറയുമ്പോ പിന്നെ എന്നെ അങ്ങനെ വിളിച്ചു തുടങ്ങുമല്ലോ. അതുകൊണ്ട് എനിക്കതാണ് ഏറ്റവും ഇഷ്ടം.
അതാണ് ഏറ്റവും ഇഷ്ടം.
ഉം ഉം ഇഷ്ടമാണ്.
ശരി, പാവയ്ക്കൊക്കെ ഇഷ്ടമാണോ? ഇഷ്ടമാണ്.
ഉം
എരിവ് ഇഷ്ടമാണോ?
ആ ആ ഉം
ഭയങ്കര ഇഷ്ടമാണ്. പുളി ഇഷ്ടമാണോ? അപ്പൊ ഞാൻ ഇന്ന് ഇതെല്ലാം കൂട്ടിയിട്ടൊരു സാധനം തരാൻ പോവാ.
ഇപ്പഴാ?
ഉം കൊണ്ടുവരാൻ പറയട്ടെ?
ആ അയ്യോ, അതെന്തെന്നാ?
പറയട്ടെ?
ഞാൻ പറയട്ടെ എന്നാ, ഞാൻ ഒരു സത്യം പറയട്ടെ, എനിക്ക് മധുരം ഇഷ്ടം.
ആ, അത് പറ്റത്തില്ല. ഇത്രയും ചോദിച്ചപ്പോ ഒന്നും പറഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ സാധനങ്ങളെ ഞാൻ തരുള്ളൂ, മധുരമില്ല.
ആ ശരി, ഓക്കെ.
ഉം ഓക്കെ, ഒന്നുമില്ല.
വേണ്ട, എനിക്ക് പുളി അത്
നമ്മുടെ സാധനങ്ങൾ ഇപ്പൊ വരും, എന്നിട്ട് ഞാൻ പറയാം ബാക്കി.
ആ പച്ചക്ക് തിന്നാനൊക്കെ ആയിരിക്കും പടച്ചോനെ. അയ്യോ അയ്യോ, ഇതിപ്പോ എന്റെ ഫ്രണ്ട്സ് എല്ലാരും കണ്ടാ പറയും ഇത് ഇവൾക്ക് ആവശ്യമാണ്. ഞാൻ അച്ചാറിന്റെ ഭയങ്കര ആളാണ്.
ആ, അച്ചാറുണ്ടാവും.
എവിടെ പോകുമ്പോഴും എൻ്റെ ബാഗിൽ അച്ചാറുണ്ടാവും. ആ ഞാൻ എന്തും അച്ചാർ കൂട്ടി കഴിച്ചോളും.
ഉം.
ഇഡ്ഡലി, ദോശ, ചപ്പാത്തി എല്ലാം അച്ചാർ കൂട്ടി കഴിച്ചോളും.
എല്ലാം.
അപ്പൊ ഇങ്ങനെ കഴിക്കല്ലേ മായ പറഞ്ഞിട്ട് കുറേ പേര് എന്നെ വഴക്ക് പറയുമായിരുന്നു.
ആ,
അപ്പൊ ഇത് കാണുമ്പോ സന്തോഷാവും എല്ലാവർക്കും.
വേണ്ടതായിരുന്നു ഒന്ന്, അല്ലേ?
അയ്യോ ഉം.
എന്തായാലും കുഴപ്പമില്ല. ഇത് പുളി നമ്മൾ വെച്ചിട്ടില്ല.
ഇഞ്ചി ഞാൻ പറഞ്ഞിട്ടില്ല,
ആ,
ഇഞ്ചി ഞാൻ പറഞ്ഞിട്ടില്ല.
അത് ഞാൻ എക്സ്ട്രാ വെച്ചതാ.
എനിക്ക് മനസ്സിലായത് എന്തിനാ കൊണ്ടുവന്നേന്ന്.
എന്തിനാ?
ഇഞ്ചി കടിച്ച കൊരങ്ങിന്ന് പറയാനല്ലേ. എനിക്ക് മനസ്സിലായി.
എനിക്ക് എന്നെ തന്നെ ട്രോളാൻ വേറെ ഒരുത്തന്റെ ആവശ്യമില്ല, ഞാൻ തന്നെ ട്രോളിക്കോളാം.
അല്ല, എന്നിലെല്ലാം ഉണ്ട്.
അപ്പൊ
അങ്ങനെ സ്വയം വിശ്വസിച്ച് നടക്കുന്ന ഒരാളാണ് ഞാൻ.
ഇത് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ട്. അപ്പൊ കഴിക്കാതിരിക്കാൻ വേണമെങ്കിൽ, കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ആ പക്ഷേ ക്വസ്റ്റ്യൻ ആൻസർ പറയണം, അതല്ലേ സംഭവം.
ആ, അത് അതാണ് അതാണ് സംഭവം. ഞാൻ ക്വസ്റ്റ്യൻസ് ചോദിക്കും, അത് ഉത്തരം പറയാൻ പറ്റുമെങ്കിൽ ഇത് കഴിക്കണ്ട.
ഭയങ്കര ബിസിയാന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. എന്നെ വിളിച്ചപ്പോ വരണ്ടായിരുന്നു, ഭയങ്കര ബിസിയാന്നൊക്കെ പറഞ്ഞാൽ മതി, പറഞ്ഞാൽ മതിയായിരുന്നു.
വരണ്ടായിരുന്നു എന്നൊക്കെ
ഈശ്വരാ, എന്തൊക്കെ ക്വസ്റ്റ്യൻ.
ചോദിക്കട്ടെ?
ആ
ഉം. ആരാ നമ്മുടെ ഇന്ത്യയുടെ പ്രസിഡന്റ്?
അത് മറ്റേ ഇയാള അല്ല, അദ്ദേഹം അല്ലേ?
പറയൂ, ആരാണ്?
അദ്ദേഹം തന്നെ.
പറയൂ.
അയ്യോ, ആരുടെ ഇന്ത്യൻ പ്രസിഡന്റ്? ഞാൻ അമേരിക്കയിലായിരുന്നു കേട്ടോ, ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
കറക്റ്റ് ഉത്തരം പറഞ്ഞിട്ട് പോയാ മതി.
അയ്യോ, സത്യമായിട്ട് ആരാ, ഞാൻ മറന്നുപോയി. എന്റെ അമ്മയാണ്. ഞാൻ എന്നെ നാണം കെടുത്താനായിട്ട് വന്നാടേ എന്റെ ഭഗവാൻ. എടാ ആരെങ്കിലും ഒന്ന് പറഞ്ഞാടേ.
ഞാനൊന്ന് ഗൂഗിൾ ചെയ്യട്ടെ.
അയ്യോ അയ്യോ, എന്റെ അമ്മയാണ് സത്യം പറഞ്ഞു.
മറന്നുപോയതാണോ? ഏ പറയ് പറയ് പറയ്, പറഞ്ഞോ, ഉറക്കെ പറഞ്ഞോ.
മൻമോഹൻ സിംഗ്.
എന്തിനാ ചിരിക്കുന്നേ?
ഞാൻ അല്ല, എന്റെ അമ്മയാണ്, ഞാൻ മറന്നുപോയി സത്യമായിട്ട്. ഞാൻ അഭിനയിക്കുന്നതല്ല.
അല്ല പറഞ്ഞോളൂ, ഇപ്പൊ പറഞ്ഞല്ലോ.
മൻമോഹൻ സിംഗ് ആണോ?
മൻമോഹൻ സിംഗ്.
അല്ലേ?
ഏ ആ എത്ര കൊല്ലത്തുനിന്ന് ഇങ്ങോട്ട് വന്നിട്ടില്ല, അവിടെ തന്നെ അവിടെ തന്നെ അതും അതും മൻമോഹൻ സിംഗ്.
അയ്യോ അല്ല, അയ്യോ അല്ല, അല്ല, എനിക്കല്ല, എനിക്ക് ആളുടെ രൂപമുണ്ട്, പക്ഷെ എനിക്ക് പേര് ഓർമ്മ വരുന്നില്ല.
ആ അപ്പൊ ആ രൂപം ഒന്ന്, രൂപം പറഞ്ഞാ മതി, രൂപം പറഞ്ഞാ മതി, രൂപം പറഞ്ഞാ മതി, പറയ്.
അല്ല, അയ്യോ അല്ല,
രൂപം പറഞ്ഞാ മതി, എങ്ങനെ ഇരിക്കുന്നേന്ന് പറയേ.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ അധികം പ്രായം ഉണ്ടെങ്കിലും എൻ്റെ ഉള്ളു കുഞ്ഞാണ്.
ആ
എന്നെ ഇങ്ങനെ ഓരോ ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ച് എന്നെ പീഡിപ്പിക്കാൻ പാടില്ല. അത് ഗവൺമെന്റ് അംഗീകരിച്ചിട്ടില്ല. അത് ബാലവേലയാണ്, അതൊക്കെ പീഡനമാണ്. ഞാൻ എന്തിനെതിരെ പരാതി കൊടുക്കും കൈരളിയിൽ? ഞാൻ ചാനലിനെതിരെ പരാതി ഞാൻ കൊടുക്കും.
കൊടുക്കോ?
ആ ഭയങ്കര പീഡനമാണ് ഇതൊക്കെ. എൻ്റെ അമ്മയാണ്, എനിക്ക് ഓർമ്മയില്ല സത്യം. ആരായിരുന്നു അതാ ഞാൻ ഞാൻ ഒന്നാമത് ഇവിടെ ഇല്ലല്ലോ, ഞാൻ പുറത്തായിരുന്നില്ലേ ഒരു.
ആരായിരുന്നു? ഉം. അല്ല ഇതിപ്പോ പ്രസിഡന്റ് നമുക്ക് ചേഞ്ച് ആയിട്ട് കുറച്ച് വർഷങ്ങളായി.
ആണല്ലേ?
ആ ആ
ആ ശരിയാണ്. എനിക്ക് അല്ല, അയ്യോ എൻ്റെ ദൈവം,
കഴിഞ്ഞ ഒരു മാസത്തിലല്ല മാറിയത്.
അയ്യോ അല്ല അല്ല, എനിക്ക് ഓർമ്മ കിട്ടണില്ല.
ഇല്ല.
അല്ല സത്യം,
പ്രൈം മിനിസ്റ്റർ ഈ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുമ്പോ ഇത് പ്രശ്നമാവും കേട്ടാ.
ഇത് ടെലികാസ്റ്റ് ചെയ്യരുതാ.
ഇത് പ്രശ്നം. പ്രൈം മിനിസ്റ്റർ ആരാന്ന് ചോദിച്ചാ ഇവിടുത്തെ മറ്റേ കുഞ്ഞു കുട്ടികൾ വരെ പറയും.
അങ്ങനെ പെട്ട ഇങ്ങനത്തെ ചോദ്യങ്ങളും ചോദിക്കുന്ന എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല സത്യമായിട്ട്.
അല്ല എന്നാലും പറയും.
ഒരു ക്ലൂ തരൂ.
ഞാൻ പ്രസിഡന്റിനെ മാറ്റാം, പ്രൈം മിനിസ്റ്റർ പ്രൈം മിനിസ്റ്റർ പറഞ്ഞാൽ മതി. ഇത്രേ ഇതിനെക്കാട്ടിലും വലിയ ഈസി ആയിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കാൻ പറ്റില്ല.
നിങ്ങൾ ഒന്നൊന്നും എത്രയാന്നൊക്കെ ചോദിച്ചു നോക്കിയേ, രണ്ട് അങ്ങനെയൊക്കെ ചോദിച്ചാ നമുക്ക് പറയാം.
പ്രൈം മിനിസ്റ്ററിന്റെ പേര് പറയാതെ ഇന്നത്തെ
ഒന്നാമത് എന്താ എന്താ വെച്ചെങ്കിൽ എനിക്ക് ഈ രാഷ്ട്രീയം ഇഷ്ടമല്ല.
ഉം. ഇത് രാഷ്ട്രീയവും ഇതുമായിട്ട് ബന്ധമില്ല.
ആണ് രാഷ്ട്രീയം. നമ്മള് നമ്മളൊരു പേര് പറയും, അത് അവർക്ക് ഇഷ്ടപ്പെടൂല.
നമ്മളൊരു
അപ്പൊ ഇപ്പൊ ഭരിക്കുന്ന ആൾ വിചാരിക്കും അതെന്ത് വർത്താനമായ പറയണത്, ഞാനല്ലേ ഭരിക്കുന്നത്, ഇന്ന ആളുടെ പേര് പറയാൻ പാടില്ല.
നമ്മളൊരു ഇന്ത്യ
അത് എന്തിനു നമ്മൾ അങ്ങനെ വിഷമിപ്പിക്കണത്?
ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ആ
അല്ല നമ്മൾ, ഞാൻ പറയട്ടെ, ഇപ്പം നമ്മൾ രാഷ്ട്രീയക്കാർ, നമ്മൾ രാഷ്ട്രീയം പാടില്ല. നമുക്ക് ഏതെങ്കിലും ഒരു പാർട്ടിയെ പറഞ്ഞാൽ മറ്റേ പാർട്ടിക്കാർക്ക് ഒരു ബുദ്ധിമുട്ടാവും.
ഉം, അതെ
അതുകൊണ്ട് ഞാൻ പറയണില്ല,
പറയില്ല. പ്രൈം മിനിസ്റ്ററിന്റെ പേര് പറയുന്നില്ല,
ഞാൻ പറയില്ല, എനിക്കത് ഇഷ്ടമല്ല.
പ്രധാനമന്ത്രിയുടെ പേരാണ് ഞാൻ ചോദിക്കുന്നത്.
അതാണ് ഞാൻ ആലോചിക്കുന്നത്.
ആ
ഞാൻ മറന്നു സത്യമായിട്ട്, എനിക്ക് ഓർമ്മയില്ല, സത്യമായിട്ട് ഓർമ്മയില്ല.
ഇത് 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 ടെലികാസ്റ്റ് ചെയ്തത് പ്രശ്നമാവും.
എന്റെ അമ്മയാണ്, എനിക്ക് ഓർമ്മയില്ല.
പ്രസിഡന്റ് പറഞ്ഞില്ലെങ്കിൽ പിന്നെയും കുഴപ്പമില്ല.
അയ്യോ പ്രധാനമന്ത്രി, അയ്യോ എനിക്ക് ഓർമ്മ കിട്ടണില്ല സത്യം.
കിട്ടും കിട്ടും കിട്ടും.
ഇല്ല,
കുറച്ച് ഒന്നുകൂടി ഒന്ന്.
എനിക്ക് പ്രധാനമന്ത്രി എന്ന് പറയുമ്പോ എനിക്ക് സുരേഷ് ഗോപിനെയൊക്കെ ഓർമ്മ വരുന്നത്. കാരണം സുരേഷ് ഗോപിയുടെ തൊട്ടിപ്പുറത്ത് നിൽക്കാറുണ്ടല്ലോ.
പ്രേക്ഷകർ എന്നോട് ക്ഷമിക്കണം, ഞാനിത് ചോദിക്കാൻ പാടില്ലായിരുന്നു. എൻ്റെ ഭാഗത്താ തെറ്റ്, എൻ്റെ ഭാഗത്താ തെറ്റ്. എന്താന്ന് വെച്ചാ എടുത്ത് ഇത് ഇത് മൂന്നും കൂടി ഞാൻ വാക്യത്തോട്ട് എടുത്ത്
അയ്യോ എന്റെ ഗുരുവായൂരപ്പ സത്യമായിട്ട് ഞാൻ അഭിനയിക്കണതല്ല, എനിക്കറിയുന്നു, പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല സത്യം.
മോദി,
ആ ശരിയാ. അപ്പൊ മൻമോഹൻ സിംഗ് ഒക്കെ മാറി കൊറേ അല്ലേ?
മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്നു, പ്രസിഡന്റ് അല്ല.
ആ അതാണ്. ഇവ എന്തിനാന്ന് ഒരാള് പോരെ നമുക്ക് ഇന്ത്യ ഭരിക്കാൻ, എന്തിനെത്ര പേര്?
എടുത്ത് ഇതിന്ന് എന്താന്ന് വെച്ചാ എടുത്ത്,
അമ്മോ ഇതല്ലേ എന്നോട് കുസൃതി ചോദ്യം എന്നാ പറഞ്ഞത് എന്നോട്.
ഇതൊന്ന് എടുത്തോ, ഇതിന്ന് എന്ത് വേണമെന്ന് വെച്ചാ എടുത്തോ, അല്ലെങ്കിൽ ഞാൻ മൂന്നും തെറ്റിക്കും. ഇതിനൊക്കെ ഉത്തരം പറയാതിരുന്ന
ഞാനിനി എങ്ങനെ ഇന്ത്യയിൽ ഇറങ്ങി നടക്കും ഭഗവാനേ? ഈ എപ്പിസോഡ് ഒന്ന് കളർഫുൾ ആക്കി തരണമെന്ന് എന്നെ വിളിച്ചപ്പോ പറഞ്ഞപ്പോ ഇത്രയും കളർഫുൾ ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ലേ.
പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ? അല്ല, ഇനി ഏറുന്ന അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല, ഏറി തന്നെയായിരിക്കും.
അയ്യോ
എടുത്തോ.
ഇപ്പൊ എനിക്കൊരു കാര്യം തോന്നുന്നുണ്ട്, എന്തിനാ ഞാൻ ജീവിച്ചിരിക്കുന്നത്? ഇത്രയും കഷ്ടപ്പാടുള്ള ജീവിതത്തിൽ നിന്ന് ഞാൻ വന്നിട്ട് എനിക്ക് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ തോന്നിയിട്ടില്ല എൻ്റെ ഉള്ളിൽ.
അയ്യോ,
എനിക്ക് ജീവിക്കണം എന്നായിരുന്നു. ഇപ്പൊ എനിക്ക് തോന്നുന്നത് എന്തിനാ ഞാൻ ജീവിച്ചിരിക്കുന്നത്? എടാ അമ്മേണെ സത്യം എനിക്ക് ഓർമ്മ വന്നില്ലടാ, ഞാൻ അഭിനയിച്ചതല്ല.
അത് മറന്നുപോയതാണ്, അല്ലാണ്ട് നമുക്ക് മോദിനെ
മറന്നു പോവാനൊക്കെ പാടു, പ്രധാനമന്ത്രിനെയൊക്കെ ആരെങ്കിലും മറക്കുവോ?
അപ്പൊ സ്വയം അറിയാം.
അൽസിമേഴ്സ് ഉള്ളവർക്ക് പോലും ഓർമ്മ ഉണ്ടാവും ആരാ പ്രധാനമന്ത്രിന്ന്.
അയ്യോ, അപ്പൊ പ്രസിഡന്റിന്റെ പേര് പറഞ്ഞേ
എന്ത് കാര്യത്തിന് ഇതൊക്കെ ഭയങ്കര ഇൻസൾട്ടിങ് ആണ് ഇവിടെ.
പറഞ്ഞേ.
ഞാനില്ല ഈ പരിപാടിക്ക്. ബലൂൺ ഇതൊക്കെ ഒരു സൂചി ഉണ്ടെങ്കിൽ ഇതൊക്കെ കുത്തി പൊട്ടിക്കാറുന്നു.
ഇതിപ്പോ ഞാൻ പഠിപ്പിച്ചിട്ട് വിടേണ്ട അവസ്ഥയാണ്.
ഇപ്പൊ മനസ്സിലായല്ലോ എൻ്റെ ഒരു നോളജും എൻ്റെ ഒരു എന്ത് എനിക്ക് അത് മോദി,
പ്രൈം മിനിസ്റ്ററിന്റെ പേര് പറഞ്ഞേ പറഞ്ഞ. ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ പഠിപ്പിച്ചു തന്നില്ലേ? ആ, മോദി. ഇനി പ്രസിഡന്റിന്റെ പേര് പഠിപ്പിച്ചു തരട്ടെ.
ആ
സ്ത്രീയാണോ പുരുഷനാണോ?
അത് പുരുഷനായിരിക്കും ആയിരിക്കും ആയിരിക്കുള്ളൂ.
പുരുഷനായിരിക്കുള്ളൂ.
സ്ത്രീകൾ അങ്ങനെ അത്രയും വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു, അല്ല സ്ത്രീയും ആയിരിക്കാം, കുഴപ്പമില്ല, ആര് വേണമെങ്കിൽ ആവാം.
ദ്രൗപദി മുർമു.
അതെനിക്കറിയില്ല കേട്ടോ.
അറിയില്ല.
ഇല്ല ഇല്ല, ആ അത് പഠിച്ചു.
അപ്പൊ ഇപ്പൊ പഠിച്ചല്ലോ. ഇനി ആര് ചോദിച്ചാലും തെറ്റിക്കാണ്ട് പറയണം.
ഇനി ഞാൻ മറക്കൂ, ഇനി ഞാൻ മറക്കും.
നാലു കൊല്ലം കഴിയുമ്പോ മാറും, അപ്പോഴും ഈ പേര് പറയരുത്.
ആ ഇത് ഞാൻ ആദ്യമായിട്ടാട്ടോ കേൾക്കണേ.
ആ, ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റ്.
ആ ഇത് നമുക്ക് അതിന് പഠിക്കാനൊന്നും അങ്ങനെ ഇല്ലല്ലോ.
ഇതിന്റെ താഴെ വരുന്ന കമന്റ്സുകൾക്ക് ഞാൻ ഉത്തരവാദിയല്ല.
അയ്യോ അത് ഞാനത് കമന്റ്സ് ഇല്ലാതിരിക്കാൻ ഞാൻ പറഞ്ഞു, ഞാൻ ഒരു പാർട്ടിക്കാരുടെ കൂടെയല്ല, ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് നിൽക്കണത്. ഒരു പാർട്ടി പറയുമ്പോൾ മറ്റേ പാർട്ടിക്കാർക്ക് അതൊരു വിഷമാവും, അതുകൊണ്ട് മാത്രമാണ് പ്രധാനമന്ത്രി ആരാന്ന് ഞാൻ പറയാഞ്ഞത്.
ഉള്ള ആളാണ്. ആ,
ഇല്ലേ ഞാൻ പറഞ്ഞേനെ.
ഓക്കെ, സാരമില്ല, ഇനിയിപ്പോ പോയി കഴിഞ്ഞു. ഇതിന്ന് എന്തെങ്കിലും ഒന്ന് എടുത്തോ, ചോദ്യമൊക്കെ കഴിഞ്ഞു, എടുത്തോ.
പച്ചമുളക് വേണോ, പാവയ്ക്ക വേണോ, ഇഞ്ചി വേണോ?
അയ്യോ, ഞാനെന്നാലും എന്താ ഞാനത് മറന്നത്.
കുഴപ്പമില്ല, ഇത് കഴിക്കണം അത് സ്വാഭാവികം.
ഇതൊക്കെ സ്വാഭാവികമാണല്ലേ?
മറന്നുപോയിന്ന് ഇല്ല.
ഇതൊക്കെ കട്ട് ചെയ്യോ നീ?
മായ ചേച്ചിക്ക് ഇനി ഒരു മാസത്തേക്ക് ഏറുന്ന് ഇറങ്ങേണ്ടി വരില്ല.
അയ്യോ ഓഫ് വയ്യ, ഞാനീ പ്രശസ്തയാണ്. പ്രധാനമന്ത്രി ഞാൻ മറന്നടാ. എനിക്ക് ഇതുണ്ട്, എനിക്ക് മറ്റേ മീൻസ് അങ്ങനെ ഓർമ്മക്കുറവിൻ്റെ ഇല്ല.
ആ ഓർമ്മക്കുറവിന്റെ ഒരു അല്ലേ സ്ട്രെസ്.
എനിക്ക് പ്രധാനമന്ത്രി എന്ന് പറയുമ്പോ എന്താന്നല്ല, എനിക്ക് സുരേഷ് ഗോപി എപ്പോഴും ഇങ്ങനെ അടുത്ത് നിൽക്കണത് ഓർമ്മയുണ്ട്. പക്ഷെ
ഇനി വീണ്ടും വീണ്ടും ഇത് പറയരുത്. പറഞ്ഞു പറഞ്ഞ് ചളമാക്കി കുളമാക്കി എടുത്തേ.
അയ്യോ അയ്യോ, ഞാൻ അപ്പുക്കുട്ടനാണോ നീ? അയ്യേ, എന്തൊരു നാണക്കേടില്ലേ.
സാരില്ല, എന്ത് വേണ്ടെന്ന് പറയേ. പച്ചമുളക് വേണോ?
എന്താ വേണ്ടേന്ന് വെച്ചാ മലബാർ ഗോൾഡിലൊക്കെ കൊണ്ടിരുത്തിയിട്ട് എന്താ വേണ്ടേന്ന്.
എന്ത് വേണ്ട?
ഇഞ്ചി കഴിക്കാം ഇനിയിപ്പോ, അതേ എനിക്ക് ഉത്തമം.
ഇഞ്ചി ഇഞ്ചി മതി എന്നാണ്.
ആ ഇഞ്ചി കഴിച്ച കൊരങ്ങൻ
എടുത്തോ, ഐശ്വര്യമായിട്ട് ഇഞ്ചിയിൽ നിന്ന് നമുക്ക് തുടങ്ങാം.
ചെറിയ കഷ്ണാക്കി തരാൻ പാടില്ലേ? ഇച്ചിരി ഉപ്പും കൂടെ തരുമോ ഒന്ന്?
ഉപ്പ് വേണോ?
ആ ഇത്തിരി ഉപ്പും കൂടെ ഉണ്ടാക്കി എന്നാ അത് തീർക്കായിരുന്നു.
എന്നാ പിന്നെ കുറച്ച്
ഇനി അമ്മാരി ക്വസ്റ്റ്യനാ നമ്മൾ വരേണ്ടത്.
മതി, എത്ര കഴിച്ചാ മതി. ഇനി അടുത്ത് പച്ചമുളകൊക്കെ കഴിക്കാനുള്ളതാ, അതുകൊണ്ട്.
ഉം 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 ഓക്കെ.